കോടഞ്ചേരി വില്ലേജ് അസിസ്റ്റന്റ് PT Tomy കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് പിടിയിലായി. സർട്ടിഫിക്കറ്റ് അനുവദിക്കാൻ 2000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് ടോമിയെ ഡിവൈഎസ്പി ജോസി ചെറിയാന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്.
കോടഞ്ചേരി ശാന്തിനഗർ കോക്കാട്ടിൽ ജോൺസന്റെ ഭൂമിയുടെ പോക്കുവരവ് നടത്തിക്കൊടുക്കാനായി വില്ലേജ് അസിസ്റ്റന്റ് PD Tomy 2000 രൂപയാണ് കൈക്കൂലി ആവശ്യപ്പെട്ടത്. വിവരം വിജിലൻസിനെ അറിയിച്ചതിനെ തുടർന്ന് ഫിനോഫ്തലിൻ പുരട്ടിയ 2000 രൂപ ടോമിക്ക് കൈമാറാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ 10 മണിയോടെ വില്ലേജ് ഓഫീസിലെത്തിയ ജോൺസൺ 2000 രൂപ ടോമിക്ക് കൈമാറി. പണം കയ്യിൽ വാങ്ങാതെ സ്കൂട്ടറിന്റെ സീറ്റ് ഉയർത്തി അതിൽ നിക്ഷേപിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. പണം കൈമാറി മിനിറ്റുകൾക്കകം ജോൺസന്റെ ഭൂമിയുടെ പോക്കുവരവ് നടത്തിക്കൊടുക്കുകയും ചെയ്തു.
പോക്കറിന് വേണ്ടിയിട്ട് 17-ാം തീയതി ഇവിടെ ഓഫീസിൽ വന്നിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ സ്ഥലം കാണാമെന്ന് പറഞ്ഞ് സ്ഥലം കണ്ടു കഴിഞ്ഞപ്പോൾ റോഡ് 12 മീറ്റർ വേണമെന്ന് പറഞ്ഞു. അതില്ലെങ്കിൽ പോക്കറ് ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ തഹസിൽദാർക്ക് അപേക്ഷ കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. മൂപ്പര് പറഞ്ഞു, എന്നെ കാണാതെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് പോക്കറ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ലാസ്റ്റ് 21-ാം തീയതി വന്നപ്പോൾ 2000 രൂപ വേണമെന്ന് പറഞ്ഞു. ആ പൈസ ഇട്ട് ഒന്ന് കൊണ്ട് കൊടുക്കുക, വിജിലൻസിന് കംപ്ലൈന്റ് ചെയ്തിട്ട് പൈസ കൊടുത്ത് അന്നേരം തന്നെ പോക്കറ് ചെയ്ത് തന്നു. പൈസ കൈ വാങ്ങിയില്ല, വണ്ടീന്റെ സീറ്റ് പൊന്തിച്ചിട്ട് സീറ്റ് കവറിലേക്ക് ഇട്ടോളാൻ പറഞ്ഞു.
ഇതോടെ കോഴിക്കോട് വിജിലൻസ് യൂണിറ്റ് ഡിവൈഎസ്പി ജോഷി ചെറിയാന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘം ടോമിയെ പിടികൂടുകയായിരുന്നു. ഇയാളുടെ അടിവാരത്തെ വീട്ടിലും വിജിലൻസ് സംഘം പരിശോധന നടത്തി. നേരത്തെ നെല്ലിപ്പൊയിൽ, തിരുവമ്പാടി, കിഴക്കോത്ത് വില്ലേജ് ഓഫീസുകളിലായിരുന്നപ്പോഴും ഇയാൾക്കെതിരെ നിരവധി പരാതികൾ ഉയർന്നിരുന്നു. തിരുവമ്പാടി വില്ലേജ് ഓഫീസിൽ നേരത്തെ വിജിലൻസ് നടത്തിയ റെയ്ഡിനിടെ ഇയാളെ താക്കീത് ചെയ്തിരുന്നു. പണം നൽകാതെ ഒരു കാര്യവും ഇയാൾ നടത്തിക്കൊടുക്കാറില്ലെന്നും മേലുദ്യോഗസ്ഥരുടെ നിർദ്ദേശം നടപ്പിലാക്കാൻ പോലും പണം ആവശ്യപ്പെടാറുണ്ടെന്നും നാട്ടുകാർ പറയുന്നു.
വിദ്യാഭ്യാസ ലോൺ എടുക്കുന്നതിന് വാല്യുവേഷൻ സർട്ടിഫിക്കറ്റിന് വേണ്ടി ഇവിടെ വന്നിട്ട് അതിന്റെ ഇതിന് ഞാൻ നടന്ന് നടന്ന് മടുത്ത് പൈസ കൊടുത്ത് സ്കെച്ച് വരുത്തി 3 തവണ എന്റെ ഇവിടുന്ന് കൊടുത്ത റിപ്പോർട്ട് മടങ്ങി തഹസിൽദാരെടുത്ത്. തഹസിൽദാർ ഇവിടെ കൊണ്ട് കൊടുത്തു തിരിച്ച് ഇത് റെഡിയാക്കി തരാൻ പറഞ്ഞു. അതിനുശേഷമാണ് അവരിടപെട്ടിട്ടാണ് എനിക്കത് കിട്ടിയത്. പൈസ കൊടുത്തിട്ടാണ് ഈ ആൾക്ക് ഞാൻ 1000 രൂപ ഈ സ്കെച്ച് വരച്ചതിന് കൊടുത്തത്. ഇയാൾ അന്ന് അത് കഴിഞ്ഞ് എന്റെ ഓഫീസർ കൂടി അങ്ങ് ഇല്ലാണ്ടായപ്പോൾ ഇയാൾക്ക് പിന്നെ ഇയാളുടെ തോന്നിയാസായിരുന്നു ഇയാളുടെ.
ടോമിയെ വിജിലൻസ് പിടികൂടിയതറിഞ്ഞ് നിരവധി പേരാണ് പരാതിയുമായി വില്ലേജ് ഓഫീസിലെത്തിയത്. ഇയാളെ വൈകിട്ട് കോഴിക്കോട് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി. ടിമിഷൻ ന്യൂസ്, താമരശ്ശേരി.